ഇതേ ചർച്ചയിൽ അതിഥിയായി ദേവസ്വം മുൻ പ്രസിഡന്റ് വാസു പങ്കെടുത്തത്. അപ്പൊ അദ്ദേഹം ഈ സ്വർണ്ണക്കൊള്ളയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാദം, ഞാൻ ദേവസ്വം കമ്മീഷണറായി രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ഒഴിഞ്ഞു, പിന്നീട് ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വരുന്നത് ആ വർഷം നവംബറിലാണ്, അതുകൊണ്ട് എനിക്ക് യാതൊരു കാര്യവും അറിയാൻ പാടില്ലായിരുന്നു എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. അന്ന്
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഇപ്പോ അന്വേഷണ സംഘം കോടതിയിൽ അറിയിച്ചിരിക്കുന്നത് ഈ സ്വർണം ചെമ്പാക്കിയതിന്റെ തുടക്കക്കാരൻ വാസു ആണ് എന്നുള്ളതാണ്. ഇതിപ്പോ സി പി എമ്മിനും ബോധ്യമാവുന്നുണ്ടോ അക്കാര്യം?
സി പി എമ്മിന് ഇപ്പൊ ബോധ്യമാകുന്നോ എന്നുള്ള ചോദ്യം അതിനകത്ത് പ്രസക്തമല്ല.
എന്തോ എങ്ങനെ?
കാരണം ഈ ശ്രീ എൻ വാസു ഇത് സംബന്ധിച്ച് നടത്തിയിട്ടുള്ള നിരീക്ഷണത്തെ ന്യായീകരിക്കാനോ അതിനെ ബന്ധപ്പെടുത്താനോ ഒന്നും ഞാൻ തയ്യാറല്ല. നേരെ മറിച്ച് സി പി എമ്മിന്റെ നിലപാട് അന്നേരവും ഇന്നേരവും ഒരു വ്യത്യാസവും ഇല്ല, ഒരേ നിലപാടാണ്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
കാരണം ശബരിമലയിൽ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ സ്വർണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്വർണം കവർന്നതുമായി ബന്ധപ്പെട്ട് ഏതു വിധത്തിലുള്ള സമീപനവും പോസിറ്റീവായിട്ട് എടുക്കുകയാണ് സി പി എം ചെയ്തത്.
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
അതിൽ ആരെയും സംരക്ഷിക്കേണ്ടതില്ല, ആർക്കും വേണ്ടി വക്കാലത്തെടുക്കേണ്ടതില്ല, ആരെയും ആ ബോധ്യപ്പെടുത്തി ഇത് പൊതുജനങ്ങളുടെ ഒരു വിഷയമെന്നുള്ള തരത്തിൽ, വിശ്വാസ സമൂഹത്തിന്റെ വിഷയം എന്ന തരത്തിൽ, അതിലൊക്കെ ഉപരിയായിട്ട് ഭരണഘടനാപരമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ദേവസ്വം ബോർഡ് എന്ന തരത്തിൽ അത് പിന്നെ ശരിയായ ഒരു നിലപാടാണ് സി പി എം എടുത്തത്.
എനിക്ക് വിശ്വാസമില്ല. ഒരു ആയിരം രൂപ കൊടുത്തവൻ അത് മാറ്റി പറയും.
വാസു കേവലം ഉദ്യോഗസ്ഥനായിരുന്നുവെങ്കിൽ നമുക്ക് ഈ കാര്യം പറയായിരുന്നു.
എത്തിയാലും അതിനെ ഒന്നും സംരക്ഷിക്കത്തില്ല എന്ന് ഞങ്ങൾ തുടക്കത്തിലേ പറഞ്ഞില്ലേ? പിന്നെന്താണ് വിഷയം?
പക്ഷേ അദ്ദേഹം സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന, രണ്ട് തവണ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന, പി കെ ഗുരുദാസൻ മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന, ദേവസ്വം ബോർഡിലെ സി പി എമ്മിന്റെ പൊളിറ്റിക്കൽ നോമിനി ആയിരുന്നു. അപ്പോൾ നിങ്ങൾ രാഷ്ട്രീയമായി കണ്ടെത്തി ചൂസ് ചെയ്ത് അപ്പോയിന്റ് ചെയ്ത ഒരാളുടെ ഭാഗത്ത് നിന്നാണ് ഇത് വരുന്നത്. സ്വർണം കവർന്ന കേസിൽ അദ്ദേഹം അറസ്റ്റിലാണെന്ന് വരുമ്പോൾ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഞങ്ങൾക്കില്ല എന്ന് പറയാൻ പറ്റുന്നത് എങ്ങനെ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
എക്സൈസ് വകുപ്പ് തൊഴിൽ വകുപ്പ് മന്ത്രിയായിട്ടിരുന്ന വളരെ വളരെ ശുദ്ധഗതിയും അതുപോലെ യാതൊരു തരത്തിലുള്ള സാമ്പത്തികം ഒരാൾക്ക് പോലും കുറ്റപ്പെടുത്താൻ കഴിയാത്ത ഒരു മന്ത്രി, അത്തരം ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരിൽ ഒരാളായിട്ട് ശ്രീ എൻ വാസുവിനെ പോസ്റ്റ് ചെയ്യണമെങ്കിൽ എൻ വാസു അതിനു മുമ്പ് ഒരു ട്രാക്ക് റെക്കോർഡിലും ഒരു അപകടവും ഉണ്ടായിരുന്ന ആളല്ല.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
പക്ഷെ ദേവസ്വം ബോർഡിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ദിവസങ്ങൾ കഴിഞ്ഞേ വ്യക്തമാവുകയുള്ളൂ. ഇപ്പം നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ വിശ്വാസത്തിലെടുക്കുന്നു. വളരെ നല്ല അന്വേഷണ ടീമായിട്ടുള്ള സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നമ്മൾ വിശ്വാസത്തിലെടുക്കുന്നു.
അല്ല അല്ല ശ്രീ പി പി കെ ഗോപൻ, നമുക്ക് കുറ
അവിടെ നമ്മൾ ശ്രീ എൻ വാസുവിനൊപ്പം അല്ല.
അങ്ങനാണെ നിനക്ക് കൊള്ളാം.
മോഷ്ടിക്കപ്പെട്ട സ്വർണം മോഷ്ടിക്കപ്പെട്ടത് തന്നെയാണല്ലോ, അതിന്റെ ചുമതലയുണ്ടായിരുന്ന ആളുകൾക്ക് അതിന്റെ ഉത്തരവാദിത്വം ഉണ്ടല്ലോ. ഇവിടെ ഇപ്പോ ഈ ചെമ്പാക്കാനുള്ള പ്രക്രിയയുടെ തുടക്കക്കാരൻ തന്നെ വാസുവാണ് എന്ന് ഈ അന്വേഷണ ഏജൻസിയാണല്ലോ കണ്ടെത്തിയിട്ടുള്ളത്. അവരാണല്ലോ റിമാൻഡ് റിപ്പോർട്ടിൽ അത് എഴുതി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ ഒരാഴ്ച കൂടി കാത്തിരുന്നാലും ഈ കാര്യങ്ങളൊന്നും ഇല്ലാതായി പോവില്ലല്ലോ.
അല്ല ശ്രീ അഭിലാഷ, അപ്പൊ എന്ത് ചെയ്യണമെന്നാ?
ഈ കാര്യത്തിൽ സമാധാനം പറയണം.
എന്ത് ചെയ്യണമെന്നും കൂടെ അങ്ങ് പറഞ്ഞേട്ടെ.
ഞാൻ തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ താൻ മറ്റേ കെട്ടിയെടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
നിലവിലെ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് വിശ്വാസികൾ പരിപാവനവും പുണ്യസങ്കേതവുമായി കാണുന്ന ശബരിമല ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ തന്നെ ക്ഷേത്രത്തിന്റെ മുതലുകൾ ദുരുപയോഗം ചെയ്ത് അനേക ലക്ഷം ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി എന്നാണ് എൻ വാസുവിനെ കുറിച്ച് പോലീസ് പറയുന്നത്. അദ്ദേഹത്തിന് ജാമ്യം നൽകുന്നത് സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകും എന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ ഭാഗമായിട്ടുള്ള അന്വേഷണ സംഘം.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം
അതേ അഭിലാഷേ, സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥരല്ലയോ ശ്രീ എൻ വാസുവിനെതിരായിട്ട് കോടതിയിൽ രേഖകൾ സമർപ്പിച്ചിരിക്കുന്നത്? അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് ആരുടെ പക്ഷത്താ? ഈ ഏതെങ്കിലും ക്രമക്കേട് നടത്തിയവരുടെ പക്ഷത്തുണ്ടോ സംസ്ഥാന ഗവൺമെന്റ്?
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
സംസ്ഥാന ഗവൺമെന്റ് കോടതിയോട് പറഞ്ഞെന്താ? കോടതി ഏതെങ്കിലും ഉത്തരവാദിത്തമുള്ള ഏറ്റവും ശക്തമായ അന്വേഷണ ഏജൻസികളെ വെക്കണം. അത്തരം ഏജൻസിക്ക് എല്ലാവിധ സഹായങ്ങളും ഗവൺമെന്റ് ചെയ്തു കൊടുക്കും. അപ്പൊ നമ്മുടെ പ്രതിപക്ഷ നിരകളിൽ നിന്ന് ഉയർന്നു വന്ന ആക്ഷേപം എസ് ഐ ടി വിശ്വാസമില്ല, ഹൈക്കോടതിയുടെ നിരീക്ഷണം മാത്രം പോരാ, മറ്റു ചില ഏജൻസികളെ കൊണ്ടുവരണം. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു ഈ ഏജൻസിയിൽ ഞങ്ങൾക്ക് വിശ്വാസമാണ്. അപ്പോൾ അവർ പറഞ്ഞെന്താ? ഇത് വാസുവിലേക്ക് എത്തില്ല, വേറൊരാളിലേക്ക് എത്തില്ല, മറ്റു പലയിടത്തും എത്തില്ല, ഇത് ഉദ്യോഗസ്ഥർ മാത്രമേ ഒടുങ്ങും.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇപ്പോൾ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഏത് പാർട്ടിക്കാരാ ശ്രീ അഭിലാഷെ? ഈ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി വി എസ് പിയുടെ പ്രവർത്തകൻ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകൻ, അതുപോലെ മുരാരി ബാബു കോൺഗ്രസിന്റെ പ്രവർത്തകൻ, അതുപോലെ ബൈജു I N U സിയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് മാത്രമല്ല, ഇവിടെ ദേവസ്വം ബോർഡ് യൂണിയനകത്തെ I N U സിയുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. അത്തരം ഉദ്യോഗസ്ഥരും ഉദ്യോഗസ്ഥർ ചേർന്ന് ഈ എൻ വാസുവിനെ കളിപ്പിക്കുകയാണോ അതോ എൻ വാസു അറിഞ്ഞുകൊണ്ടാണോ ചെയ്തത്? ഒരു തർക്കവുമില്ല. ഞാൻ
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
അദ്ദേഹം അതിൽ അത് പാർട്ടി കൊടുത്തിട്ടുള്ള ഒരു സമീപനത്തെ അല്ലെങ്കിൽ ഒരു സമ്മ ഒരു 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 പോസ്റ്റിനെ അദ്ദേഹം ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും എസ് ഐ ടി പറയുന്നതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ശ്രീ എൻ വാസുവിനെ ആരാ സാർ പിന്തുണയ്ക്കുന്നത്?
ഇനി നീ എങ്ങാനും
ഞാനോ? പോടാ.
വളരെ പ്രോമിനൻ്റായി ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആളുകൾ എന്ന് ധരിക്കുന്ന ഒരു സമൂഹത്തിൽപ്പെട്ടവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ആ ചർച്ച നടക്കുമ്പോൾ നമ്മൾ വസ്തുതയില്ലാതെ സംസാരിക്കാൻ പാടില്ല.
എന്നെ
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ യൂണിയൻ നേതാവായിട്ടുള്ള ശ്രീ ബൈജു ഹരിപ്പാട് ആയിട്ട് വർക്ക് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുമ്പോഴും അദ്ദേഹം അദ്ദേഹം വിരമിച്ചു കഴിഞ്ഞു. കെ എസ് ബൈജു പ്രതിയായി ജയിലിൽ കിടക്കുമ്പോൾ ജി ബൈജു എന്ന് പറയുന്ന I N U C ജില്ലാ പ്രസിഡന്റ് കോൺഗ്രസിന്റെ യൂണിയൻ നേതാവ് പ്രതിയാണെന്നൊരു ചർച്ചയിൽ വന്നിരുന്ന് പറഞ്ഞാൽ സമയത്ത് ഞാൻ ഇടപെട്ടില്ല, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതുകൊണ്ട് ഉത്തരവാദിത്ത ബോധമില്ലാതെ വസ്തുതകൾ പഠിക്കാതെ ഒരാൾക്കെതിരെ ഇത്രയും ജനങ്ങളെ വൈകാരികമായ ആളുകൾ നോക്കിക്കാണുന്നൊരു വിഷയത്തിൽ കേസിൽ പ്രതിയാക്കാൻ ശ്രമിക്കരുത്. മനസ്സിലായില്ലേ?
ക്ഷമിക്കണം, വിവരമില്ലായ്മ കൊണ്ടാ.
സി പി എമ്മിനെ വേട്ടയാടുന്നില്ല എന്നാണ് ചോദ്യമെങ്കിൽ നിങ്ങൾ വിടുപണി ചെയ്യുകയാണ് ബി ജെ പിക്ക്.
നിങ്ങൾ നേരത്തെ
നിങ്ങൾ വിടുപണി ചെയ്യാണ് മിസ്റ്റർ ഗോപൻ. ഗോപന്റെ പാർട്ടി സി പി എം മുഖ്യമന്ത്രി ബി ജെ പിക്ക് വിടുപണി ചെയ്യുകയാണ്. അതുകൊണ്ടാണ്
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
സി പി എം ഇന്നിപ്പോൾ പറയാണ് നടപടി എടുക്കുന്നു. നടപടി കോടതിയാണ് എടുക്കുന്നത്. അവിടെ ഇവർക്ക് എന്താ കാര്യം? പൂച്ചക്കെന്താ പൊന്നുരുക്കുന്നത് കാര്യം? ഒരു കാര്യമില്ല. നല്ല ഉത്തരവാദിത്തപ്പെട്ട സുനിൽ കുമാർ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഓഫീസർ കോടതിക്ക് കൃത്യമായി മറ്റ് കൂടെയുള്ള ആളുകൾ പോലും അറിയാതെ റിപ്പോർട്ട് കൊടുത്തുകൊണ്ടാണ് മിസ്റ്റർ സി പി എം കാര കേരളത്തിലെ ജനങ്ങൾക്ക് വിശ്വാസമുള്ള അന്വേഷണവും അറസ്റ്റും നടക്കുന്നത്. മനസ്സിലാക്കൂ.
അവനൊന്നും അറിയില്ല ദാമു.
ഒന്നര കിലോ സ്വർണം ഉപയോഗിച്ച് സ്വർണം ക്ലാഡ് ചെയ്ത ദ്വാരപാലകരെ മാറ്റിയിട്ട് മുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം പൂശിയ ദ്വാരപാലകരെ അതിന് റീപ്ലേസ് ചെയ്ത് വെക്കുന്നു. ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. അത് ഇനി ദേവസ്വം ബോർഡ് പ്രസിഡന്റിൽ ചെന്ന് നിൽക്കുമോ എന്നുള്ളതാണ് ഇവിടെ ബി ജെ പി ഉന്നയിക്കുന്ന ചോദ്യം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കഴിഞ്ഞ് ഇനി മുകളിലുണ്ടല്ലോ ദേവസ്വം മന്ത്രി, അവിടേക്കാണ്. അതായത് നേരിട്ട് ഗവൺമെന്റിലേക്ക്, സർക്കാരിൽ ദേവസ്വം ഭരിച്ചിരുന്ന ആളുകളിലേക്ക് എത്തുമോ?
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
അഭിലാഷ് ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം അവിടെ നടന്നിട്ടുള്ള തിരിമറി, സ്വർണത്തിന്റെ തിരിമറിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കവർച്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് സി പി എം പ്രതികൾ ഈ ചർച്ചയിൽ ഒരിടത്തുനിന്നും മാറി നിന്നിട്ടില്ല. ഏതെങ്കിലും ഘട്ടത്തിൽ അവിടെ നടന്ന ഈ സംഭവവികാസങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് ഞങ്ങളാരും സംസാരിച്ചിട്ടില്ല.
ഓഹോ, അങ്ങനെയാണല്ലേ.
അവിടെ നടന്നിട്ടുള്ള സംഭവങ്ങൾ കണ്ടുപിടിക്കാൻ ആവശ്യമായ ശക്തമായ ഇടപെടലാണ് നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിയും അതുപോലെ ഗവൺമെന്റും ഹൈക്കോടതിക്ക് മുമ്പിലും ആവശ്യപ്പെട്ടത്.
സത്യം എന്താണെന്ന് ആർക്കറിയാം.
ഇന്ത്യ രാജ്യത്തെ രാമജന്മഭൂമി പ്രശ്നവും ബാബറി പ്രശ്നവും എടുത്തിട്ടുകൊടുത്തത് കോൺഗ്രസ് ആണ്. അത് ഉപയോഗപ്പെടുത്തിയത് ബി ജെ പി ആണ്. അവരുടെ ശൈലിയല്ല സി പി എം സ്വീകരിക്കുന്നത്. ഞാൻ
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ശ്രീ വാസുവിന്റെ കാര്യത്തിലായാലും ശ്രീ പത്മകുമാറിന്റെ കാര്യത്തിലായാലും വേറെ എവിടെങ്കിലും ചെന്നെത്തിയാലും ഞങ്ങളുടെ നിലപാടെന്താ നിങ്ങൾ ആദ്യം പറ. ഒന്നര മാസമായിട്ട് ഞങ്ങൾ എടുക്കുന്ന നിലപാടെന്താ? ഞങ്ങൾ പറയുന്നത് ശബരിമലയിൽ ഒരു തരി സ്വർണം പുറത്തു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവെപ്പിക്കാനുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വവും ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വവും ഞങ്ങൾ ഏറ്റെടുക്കും. ഞങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കും.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന്.
നിങ്ങൾ എന്തിനാണ് ഈ ഹൈക്കോടതിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുണ്ടല്ലോ, ആ നിലപാടെന്താ? ആ നിലപാട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇക്കാര്യത്തിൽ എടുക്കുന്ന ഏത് കാര്യത്തിലും ഞങ്ങൾ കൂടെ ഉണ്ടെന്നാണല്ലോ ഞങ്ങൾ എടുക്കുന്ന നിലപാട്. നിങ്ങളെടുത്ത നിലപാടെന്താ? വേറെ അന്വേഷണം വേണമെന്നാ പറഞ്ഞേ, സി ബി ഐ അന്വേഷണം വേണമെന്നാ പറഞ്ഞേ, ഇ ഡി അന്വേഷണം വേണമെന്നാ പറഞ്ഞേ. അതിന്റെ അർത്ഥം എന്താ? ഹൈക്കോടതിയുടെ നിലപാടിൽ നിങ്ങൾക്ക് അവിശ്വാസമുണ്ട് എന്നുള്ളതാണ്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയും.